Hello friends, welcome to Aswathi world. ഇന്ന് നമ്മളൊരു Unboxing video ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് ഞാൻ മേടിച്ചത് ഫ്ലിപ്കാർട്ടിൽ നിന്നായിരുന്നു. ഇതൊരു സ്നാക്സാണ്, bhakarwadi പറഞ്ഞൊരു സ്നാക്സാണ് ഇന്ന് നമ്മളെ കൈമ കിട്ടിയിട്ടുള്ളത്. അൺബോക്സിങ് ചെയ്യാൻ പോകുന്നത്. ബോട്ടിലും കാര്യങ്ങളെല്ലാം നല്ല രസമുണ്ട്. ഞാനിത് രണ്ടാമത്തെ ടൈമാണ് ഇത് മേടിക്കുന്നത്. നല്ലൊരു ടേസ്റ്റ് ആയതുകൊണ്ട് തന്നെയാണ് രണ്ടാമത്തെ ടൈം ഇത് മേടിക്കുന്നത്. ഉള്ളിലെന്ന് നോക്കാം. ഉള്ളിൽ ബോട്ടിൽ ഓപ്പൺ ചെയ്യുമ്പോൾ ഉള്ളിൽ കുറേ സ്മോൾ പീസസ് ആയ സ്നാക്സാണ് വരുന്നത്. ടേസ്റ്റ് നല്ല ടേസ്റ്റായിരുന്നു. മധുരവും പുളിയും എല്ലാം മിക്സഡ് ആയിട്ടുള്ളൊരു ടേസ്റ്റായിരുന്നു. ഇതൊരു നോർത്ത് ഇന്ത്യൻ സ്നാക്സാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതാണ് എനിക്കിതിനെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. ചായേന്റെ ഒപ്പരം എല്ലാത്തിന്റെ ഒപ്പരം കൂട്ടാൻ കഴിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്യേണ്ട ഐറ്റം തന്നെയാണിത്. ഈ ചാനൽ ആദ്യമായിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ചെയ്യണം.